ഒടുവിൽ കേന്ദ്ര സർക്കാരും മുട്ടുമടക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയ ഗോതയിൽ മോദിയെ മലർത്തിയടിച്ച ഒരു പെൺകുട്ടിയുണ്ട്. അവളുടെ പേര് സാക്ഷി, സാക്ഷി മാലിക്. ഏറെ ഇന്ത്യക്കാരും സിൽവർ സ്ക്രീനിൽ മാത്രം കണ്ടു ശീലിച്ച ഗുസ്തിക്കാരിയായ പെൺകുട്ടിയുടെ ജീവിത വിജയ കഥ തന്റെ കരിയറിൽ ഏതാണ്ട് സിനിമാറ്റിക് ആയി പ്രസന്റ് ചെയ്ത വ്യക്തിയാണ് ഇന്ത്യൻ ഗുസ്തിക്ക് നിർണായക സംഭാവന നൽകിയ മുൻ ഇന്ത്യൻ ഫ്രീ സ്റ്റൈൽ ഗുസ്തി താരം കൂടിയായ സാക്ഷി മാലിക്. റെസ്ലിംഗ് ജീവിതം അവസാനിപ്പിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ച് പൊട്ടിക്കരഞ്ഞ് സാക്ഷി മാലിക് നടത്തിയ പത്രസമ്മേളനം കേന്ദ്ര സർക്കാരിന്റെ മറ്റൊരു വഞ്ചനയുടെ ബാക്കി പത്രം കൂടിയാണ്. ദേശീയ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനായി ബ്രിഡ്ജ് ഭൂഷൺ ശരൺ സിംഗിന്റെ വിശ്വസ്തനായ സഞ്ജയ് സിംഗിനെ തെരഞ്ഞെടുത്തതിന് പിന്നാലെയായിരുന്നു താരത്തിന്റെ അപ്രതീക്ഷിത പ്രഖ്യാപനം വന്നത്. തെരഞ്ഞെടുപ്പ് ഫല പ്രഖ്യാപനത്തിന് പിന്നാലെ ഗുസ്തി താരങ്ങൾ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഗുസ്തി അവസാനിപ്പിക്കുന്നുവെന്ന് വൈകാരികമായി സാക്ഷി പ്രഖ്യാപിച്ചത്. ഗുസ്തി താരങ്ങളായ ബജ്രംഗ് പുനിയ, വിനേഷ് ഫോഗട്ട്, സാക്ഷി മാലിക് തുടങ്ങിയവർ ബ്രിഡ്ജ് ഭൂഷണെതിരെ ലൈംഗികാതിക്രമ ആരോപണങ്ങളിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധിച്ചിരുന്നു. പൊള്ളുന്ന ചൂടിൽ നീതിക്ക് വേണ്ടി സാക്ഷി മാലിക്കും സംഘവും സമരം ചെയ്തത് 40 നാളുകളാണ്. നീതി നടപ്പാകുമെന്ന കേന്ദ്ര കായിക മന്ത്രിയുടെ ഉറപ്പിന്മേൽ ഒടുവിൽ അവർ സമരം അങ്ങ് അവസാനിപ്പിച്ചു. എന്നാൽ ബ്രിഡ്ജ് ഭൂഷണും സംഘപരിവാർ ഗവൺമെന്റും മറ്റൊരു പ്ലാൻ ബി തയ്യാറാക്കിയിരുന്നു. ആർക്കെതിരെ സമരം ചെയ്തോ, ആരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടോ അയാളിലേക്ക് തന്നെ അധികാരം വീണ്ടും ചെന്നെത്തി. മാസങ്ങൾക്ക് ശേഷം നടന്ന ഗുസ്തി ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിൽ ബ്രിഡ്ജ് ഭൂഷൺ ശരൺ സിംഗിന്റെ അനുയായി തന്നെ ജയിച്ചു കയറി. ലൈംഗിക പരാതി ഉയർത്തിയ വനിതാ താരങ്ങളുടെ പിന്തുണയോടെ മത്സരിച്ച മുൻ ചാമ്പ്യൻ അനിത ഷെറോൺ തോറ്റുമടങ്ങി. സാക്ഷി മാലിക് മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊഴിയിച്ചത് വെറുമൊരു കണ്ണീരല്ല, അത് നീതി നിഷേധത്തിന്റെ പ്രതിഷേധ ജ്വാലകളാണ്. നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും പ്രചോദനാത്മകമായ കഥയാണ് സാക്ഷി മാലിക്കിന്റെ ജീവിതയാത്ര. ഹരിയാനയിലെ റോഹ്തങ്ങിൽ നിന്നും ഇന്ത്യയുടെ യശസ് ഉയർത്തിയ ഒളിമ്പിക്സ് വിജയത്തിലേക്ക് സാക്ഷി നടത്തിയത് വെറും യാത്രയൊന്നുമല്ല, അത് ജീവിത സമരം തന്നെയാണ്. 2010 ജൂനിയർ ലോക ചാമ്പ്യൻഷിപ്പിൽ 58 കിലോഗ്രാം വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിക്കൊണ്ട് ആരംഭിച്ച മെഡൽ വേട്ട 2016 റിയോ ഒളിമ്പിക്സിൽ ഒളിമ്പിക് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തിക്കാരി എന്ന നേട്ടത്തിൽ വരെ എത്തി നിൽക്കുകയാണ്. ഒളിമ്പിക്സിലെ സാക്ഷി മാലിക്കിന്റെ വിജയം ഇന്ത്യൻ ഗുസ്തിയിലെ, പ്രത്യേകിച്ച് വനിതകളുടെ ഗുസ്തിയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലുമായിരുന്നു. ഇന്ത്യൻ വനിതാ ഗുസ്തിക്ക് അംഗീകാരവും പിന്തുണയും ലഭിച്ച സമയത്താണ് സാക്ഷിയുടെ മെഡൽ നേട്ടം. ഈ നേട്ടം യുവ ഗുസ്തിക്കാരുടെ ഒരു തലമുറയെ ഇപ്പോഴും പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു.